ഹലോ ഗൈസ്, എൻ്റെ വണ്ടി പിന്നെയും പണി തന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇന്നത്തെ പണിയെന്ന് വെച്ചാൽ ടയർ മൊട്ടയായല്ലേ ഇപ്പോൾ സീന്. കുറച്ച് ദിവസമായി നോക്കുമ്പോൾ ടയർ ഇങ്ങനെ കാറ്റ് കഴിഞ്ഞുകൊണ്ട് നിൽക്കുന്നത്, കാറ്റ് നിൽക്കുന്നില്ല. ടയർ ഓൾറെഡി ഒരു മൊട്ടയായ പോലെയുള്ളത് അറിയാം. അപ്പോൾ ഞാൻ ജസ്റ്റ് വീട്ടിൽ നിന്ന് ടയർ ഇങ്ങനെ തിരിച്ച് നോക്കുമ്പോൾ ഒരു ആണി കയറിയ പോലെ കണ്ട്. അത് ആണി തന്നെയാണോ കൺഫേം ഒന്നുമല്ല, എന്നാലും അതിലെ കൂടി കാറ്റ് പോകുന്നില്ല. പക്ഷേങ്കിൽ ഏത് വഴിയാണ് കാറ്റ് പോകണമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ വിചാരിച്ച് നേരെ കൊണ്ട് പേച്ചടക്കാമെന്ന് വെച്ച്. അപ്പോൾ അമ്മ പറഞ്ഞ് എന്തായാലും ടയർ മൊട്ടയായില്ലേ, ടയർ നോക്ക് എന്താ പറയുക, സെക്കൻഡ് ഹാൻഡോ എങ്ങനെയെങ്കിലും ഇട്ട് തൽക്കാലം ഒപ്പിക്ക് എന്നെല്ലാം പറഞ്ഞ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അതാക്കാം. അങ്ങനെ നേരെ അമ്മേൻ്റെ ഓഫീസിൻ്റെ താഴെയുള്ള ഒരു MRFൻ്റെ ടയർ കൂടിയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ജസ്റ്റ് ഒരു ഇതാ നല്ലൊരു ടയറെടുത്ത്, അത്യാവശ്യം നല്ലൊരു ടയറെടുത്ത് എന്നിട്ട് അത് സെറ്റാക്കേണ്ട പരിപാടിയിലാണ്. അപ്പോൾ അതാണ് വീഡിയോ, ഇന്നത്തെ വീഡിയോ. അപ്പം അവരവിടെ ടയർ സെറ്റാക്കുന്നുണ്ട്, ഒരു പുതിയ ട്യൂബ് ഇട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇനി നേരെ വീട്ടിലെത്തിയിട്ട് കാണാം.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് വീട്ടിൽ. അപ്പോൾ ടയറെല്ലാം മാറ്റി സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ ടയറെന്ന് വെച്ചാൽ സെക്കൻഡ് ടയറായിട്ട് നല്ലൊരു മനുഷ്യനായതുകൊണ്ട് നല്ലതായിട്ട് ഞാൻ ഇപ്പോൾ അവിടെ തന്നെയാണ് പോയിട്ട് വണ്ടി റെഡിയാക്കൽ. എന്ത് വന്നാലും ടയറിനായാലും എന്ത് വന്നാലും പിന്നെ കാറ്റടിക്കലും എല്ലാവരും ഷോപ്പിൽ നിന്ന് തന്നെയാണ്. പിന്നെ അമ്മ അതിൻ്റെ നേരെ മേലെ എന്നാ പണിയെടുക്കുന്നത്. അപ്പം അമ്മേനെയും കൂടി അറിയുന്നത് കൊണ്ട് നല്ല സെറ്റിലാക്കിയിട്ട് ഒരു 500 റുപ്യക്ക് ഒരു അത്യാവശ്യം നല്ലൊരു കട്ടുള്ള ടയർ കിട്ടാറുണ്ട് സെക്കൻഡ് ഹാൻഡ്. മോശമില്ല, എനിക്കിനി കുറച്ച് കാലം ഓടിക്കാം. കാരണം വെച്ചാൽ എൻ്റെ ആ ടയർ വണ്ടി വാങ്ങുമ്പോഴുള്ള ടയർ ഞാൻ മാറ്റിയിട്ടൊന്നുമില്ല. പിന്നെ പുതിയ ടയർ വാങ്ങേണ്ട ബഡ്ജറ്റൊന്നും ഇപ്പോൾ ഇല്ല. അപ്പോൾ 2000-ൻ്റെ അടുത്തുണ്ടാവുമല്ലോ പൈസ. അല്ല പിന്നെ സെറ്റാക്കാം, ഒരു പണിയെല്ലാം സെറ്റാവട്ടെ. പിന്നെ വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ടയർ അതുകൊണ്ട് ഇവർ 500 റുപ്യക്ക് സെറ്റാക്കി തന്ന്. 500 റുപ്യക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്യൂബും പുതിയ ട്യൂബ് ഇട്ടാന്ന് 500 റുപ്യക്ക് തന്നെ ടയറും. പിന്നെ കുറേ കൂലിയൊന്നും വാങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു, എനിക്ക് അറിഞ്ഞൂടാ. അറിയുന്ന ആളായതുകൊണ്ട് നല്ല എന്താ പറയുക അത്യാവശ്യം ചെറിയ പൈസക്ക് 500 റുപ്യ അഡ്ജസ്റ്റ് ആക്കിയിട്ട് തന്നിട്ടുണ്ട്. പിന്നെ ടയർ കാണിച്ചു. അപ്പോൾ ഗൈസ്, ഇതാണ് ടയർ. അധികം പൾസറിനെല്ലാം ഉണ്ടാകുന്നത് ടയറാണ്. വേണ്ട, അത്യാവശ്യം നല്ല കട്ടയുണ്ട്, മോശമില്ല. എൻ്റെ ടയറിനെക്കാട്ടും കുറച്ചും കൂടി കട്ടയുണ്ട്. എന്തായാലും 500 റുപ്യക്ക് മോശമില്ല. പിന്നെ ചെറിയ റീഡ് ഇങ്ങനെ കീറുണ്ടെന്നേ ഉള്ളൂ. ഇത് കാണുന്നുണ്ട് നിങ്ങൾ ഈ ഒരു സംഭവം, അതുണ്ട്. 500 റുപ്യക്കല്ലേ, ട്യൂബെല്ലാം പുതിയ ഇട്ടാന്നതിന്. അപ്പോൾ പ്രശ്നമൊന്നുമില്ല, അത്യാവശ്യം എനിക്ക് ഓടിയാൽ മതി കുറച്ച് കാലം. അപ്പോൾ നല്ല ടയറിനാണ് കിട്ടാൻ തോന്നുന്നു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ വണ്ടി മേലുണ്ട് ടയർ. ഈ വണ്ടി ഉപയോഗിക്കുന്നൊന്നുമില്ലല്ലോ. അതിൻ്റെ ഫ്രണ്ടിലത്തെ ടയർ കണ്ടാ നല്ല കട്ടയുണ്ട്, പുതിയ ടയറാ. ടയർ വാങ്ങിയ ശേഷമാണ് ഈ വണ്ടി ഇങ്ങനെ ആയത്. ഇത് എന്നാ സംഭവം ഞാൻ വേറൊരു വീഡിയോ ചെയ്തുതരാം, ഈ വണ്ടിക്ക് എന്നാ പറ്റിയെന്ന്. അപ്പം പുതിയ ടയറാ, ടയറിലിട്ടതിന് ശേഷം ഈ വണ്ടി ഇങ്ങനെ കട്ടപ്പുറത്തായ. എന്ത് ചെയ്യാനാ, അതിന് ഓടിക്കേണ്ട യോഗമില്ലാന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ ഈ വണ്ടി ഇടണ്ടേ. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ കാണാം. അപ്പോൾ ഓക്കെ.